ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഹാപ്പിനെസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് ഞങ്ങൾക്കതൊരു വലിയ കാര്യമാണ്. പക്ഷെ കേൾക്കുന്നവർക്ക് അത് എത്രത്തോളം ഇതാ ഹാപ്പിനെസ് തരുന്ന കാര്യമാണെന്ന് അറിയത്തില്ല. പക്ഷെ നമുക്ക് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. എന്താണ് സന്തോഷം എന്ന് പറയുന്നത്?
അതെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യാറുണ്ട്, ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യാറുണ്ട്. അതിൽ ചിലപ്പം പത്ത് വീഡിയോ ചെയ്തിട്ട് പോകുന്നവരുണ്ട്, അഞ്ച് വീഡിയോ ചെയ്തിട്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഞങ്ങൾ ആദ്യമേ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഈ ചാനൽ തന്നെ മോണിറ്റൈസേഷൻ ആയതായിരുന്നു. പിന്നെ ഞങ്ങളിത് കളഞ്ഞു, ഞങ്ങൾക്ക് അതിന് സമയമില്ല, പേഴ്സണലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ ചാനൽ ഞങ്ങൾ നിർത്തി വെക്കുമായിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വന്നു. അപ്പം വീണ്ടും വന്നു കഴിഞ്ഞപ്പം അത് വീ
ഞങ്ങൾ യു കെ വന്ന് ഒന്ന് സെറ്റായതിനു ശേഷമൊക്കെ ചുമ്മാ തുടങ്ങിയൊരു വെറുതെ ഒക്കെ ഇരിക്കുമ്പം ഒരു ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാം എന്നുള്ള ഒരു ചുമ്മാതുള്ള ഒരു രീതിയിൽ തുടങ്ങിയതാണ്.
ആ ഒന്ന് മോണിറ്റ ഇപ്പം തുടങ്ങിയിട്ട് നാല് മാസമേ ആയുള്ളൂ. നാല് മാസത്തിനിടയ്ക്ക് നമുക്ക് എന്തായാലും നമ്മൾ ആദ്യം വീഡിയോ ഇട്ടപ്പം തന്നെ നമുക്കൊരു തോന്നലുണ്ടായിരുന്നു തീർച്ചയായിട്ടും മുമ്പോട്ട് പോകുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ യൂട്യൂബിലായാലും അല്ലാതെ ആയാലും പറയുന്നേക്കാം, നിങ്ങളൊരു ചാനൽ തുടങ്ങി കുറേ കഴിഞ്ഞിട്ട് അത് നിർത്തി വേറെ ചാനലിലേക്ക് ഇപ്പോൾ ആ ചാനലിൽ തന്നെ വീണ്ടും മറ്റൊരു ഇത് ഇടലെന്ന്. പക്ഷെ ഞങ്ങൾ ഈ ചാനലിനകത്ത് ഞങ്ങളുടെ ആദ്യത്തെ ചാനലിൽ തന്നെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അത് അത് തന്നെ ഞങ്ങൾ വീണ്ടും മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ഇരുപത്തിനാല് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് എന്താ ഏഴ് K, seven K, nineteen K അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു. വൺ തൗസൻഡ് അങ്ങനെ അല്ലേ, ആ വൺ കെ അങ്ങനെ ടു കെ അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പം റീസെൻ്റായിട്ട് ഞങ്ങൾ ചെയ്ത വീഡിയോയ്ക്ക് ഏതാണ്ട് നയൻറ്റി ഫോർ കെ വ്യൂസ് കിട്ടി. അതാണ് ഞങ്ങളുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ള മറ്റുള്ളവർക്ക് ഒരു നല്ല കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും വീഡിയോ ചെയ്തപ്പം ഇത്രയും വ്യൂസും അല്ലെങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഇത്രയും വാച്ചവറും ഒക്കെ കിട്ടിയത് കിട്ടുന്ന കാണുമ്പോൾ പലർക്കും അതൊരു പ്രചോദനമാവും എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്.
അതെ, അതായത് ചില വീഡിയോസ് ഒക്കെ ചില വീഡിയോസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പം ഇത് അപ്ലോഡ് ചെയ്യുന്നതിന്റെ കുഴപ്പമാണോ യൂട്യൂബ് അത് വെരിഫൈ ചെയ്യുന്നതിന്റെ കുഴപ്പമാണോ എന്നറിയത്തില്ല. ചിലപ്പോൾ ആ കണ്ടന്റിന് അത്രത്തോളം പ്രാധാന്യം ആൾക്കാർ കൊടുക്കുന്നില്ലായിരിക്കും. അപ്പൊ തന്നെ എത്ര എത്ര കുറച്ചധികം ഫേമസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തന്നെയും അവരുടെയൊക്കെ വ്യൂസ് കുറവായിരിക്കും. അപ്പൊ നമ്മൾ ഒട്ടും സാധാരണക്കാര്, ഒട്ടും ഫേമസ് അല്ലാത്തവര്, അങ്ങനെയുള്ള ആൾക്കാർ യൂട്യൂബ് തുടങ്ങും യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര വ്യൂസ് ഒന്നും കിട്ടത്തില്ല. പിന്നെ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളോണം വീഡിയോ എടുക്കുക, വീഡിയോ അപ്ലോഡ് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുക, അധികം ലാഗില്ലാതെ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ. ഇടയ്ക്കുള്ള ഞങ്ങളുടെ വീഡിയോസിനകത്തെല്ലാം ചില വീഡിയോസിനകത്തൊക്കെ അധികം വ്യൂസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോഴൊക്കെ നമ്മൾ ഡൗൺ ആയി പോകാതെ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
അല്ല, ഞാൻ ഇവിടെ എന്നോട് ഇടയ്ക്ക് വെച്ച് നിർത്തിയാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കെന്തുവാ നമ്മുടെ ഫ്യൂച്ചർ. ഇപ്പം നമ്മളൊരു പത്ത് വർഷം മുമ്പ് ചെയ്ത വീഡിയോ നമുക്ക് കാണാൻ പറ്റും. നമ്മളൊരു പത്ത് വർഷം കഴിയുമ്പോൾ നമ്മുടെ ഈ ഏജിലുള്ള നമ്മുടെ വീഡിയോ ഒക്കെ നമുക്ക് എടുത്ത് വെച്ച് കാണാൻ പറ്റും. നമ്മളെടുക്കുന്ന ഫോട്ടോ ആയാലും വീഡിയോസ് ആയാലും കുറേയൊക്കെ നമ്മുടെ മിസ്. പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ, യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയാലും നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കാണാൻ പറ്റും. അല്ലാതെ ഇതിനകത്തൊന്നും സമ്പാദ്യം ഉണ്ടാ ഉണ്ടാക്കുക എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ യൂട്യൂബിലേക്ക് വന്ന ആൾക്കാരല്ല. ഒന്ന് അത് തന്നെ പറയട്ടെ, ഇതിനകത്തുനിന്ന് വലിയ വരുമാനം ഉണ്ടാക്കാം എന്ന് പ്രതീക്ഷിച്ച് വന്നിട്ടുള്ള ഒരാൾക്കാരല്ല ഞങ്ങൾ. ഈ ഒരു വീഡിയോയിൽ എത്ര വാച്ച് അവർ കിട്ടിയിട്ടുണ്ട്, എത്ര സബ് കിട്ടിയിട്ടുണ്ട്, എത്ര ഷെയർ കിട്ടിയിട്ടുണ്ട്, എത്ര ലൈക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വിചാരിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് ഇത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമാകും. കാരണം നമ്മൾ ഇത് ഒരു രീതിയിലും പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ള വ്യൂസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു പരിപാടിയേ അല്ല. ഇത് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ഒരിക്കലും കയറി മുമ്പോട്ട് പോകത്തില്ല. ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് അവരത് ലൈക്ക് ആ യൂട്യൂബ് റെക്കമെൻഡേഷനിലൂടെ മാത്രമേ നമുക്ക് മുമ്പോട്ട് കയറിപ്പോകാൻ പറ്റൂ.
യൂട്യൂബ് തന്നെ നമ്മളെ റെക്കമെൻഡ് ചെയ്ത് അവ
അല്ലാതെ ഏതെല്ലാം രീതിയിൽ എന്ത് ചെയ്താലും ഒരു കാരണവശാലും ആ വീഡിയോ നിങ്ങൾ നോക്കിക്കോ, ആരുടെയെങ്കിലുമൊക്കെ ചാനൽ ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ആയിരം വ്യൂസ്, ആയിരത്തി അഞ്ഞൂറ് വ്യൂസ്, അല്ലെങ്കിൽ എണ്ണൂറ് വ്യൂസ് അങ്ങനെയൊക്കെ കാണുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ചാനലുകളൊന്നും മുമ്പോട്ട് പോകാത്തതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അവർ വേറെ പല രീതി ചെയ്യുന്നുണ്ടായിരിക്കും. ഒരു കാരണവശാലും ചാനലിനകത്ത് നിങ്ങൾ മറ്റുള്ള രീതിയിൽ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അതിന് ഒരു ഉദാഹരണമാണ് ഞങ്ങളുടെ ഈ ചാനൽ. കാരണം ഞങ്ങളുടെ ആ ഈ ചാനൽ ആദ്യത്തെ പ്രാവശ്യം മോണിറ്റൈസേഷൻ ആയതായിരുന്നു, രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ വാച്ച് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാനിപ്പോൾ ഒന്നെടുത്ത് നോക്കാം. ഈ ഒറ്റ വീഡിയോയിൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് നയൻറ്റി ഫോർ തൗസൻഡ് എബോയാണ്. ഇപ്പോഴും അത് കയറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ വാച്ച് അവർ എന്ന് പറയുന്നത് ഏകദേശം ഫൈവ് തൗസൻഡ് വാച്ച് അവേഴ്സ് കിട്ടിയിട്ടുണ്ട്. Five thousand twenty watch hours ഞങ്ങൾക്ക് ഒറ്റ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്.
സത്യത്തിൽ നമുക്ക് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി നാലായിരം വാച്ച് അവേഴ്സ് മതി.
അതെ, നാലായിരം മതി, മൂവായിരം മതി.
ഹാഫ് മോണിറ്റൈസേഷൻ ആവാൻ മൂവായിരം വാച്ച് അവേഴ്സ് മതി. ഫുൾ മോണിറ്റൈസേഷൻ ആവാൻ നാലായിരം വാച്ച് അവേഴ്സ് മതി. നാലായിരം വാച്ച് അവേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നാലായിരം വാച്ച് അവേഴ്സ് എന്ന് പറഞ്ഞാൽ ഒറ്റ വീഡിയോയിൽ ഞങ്ങൾക്ക് അയ്യായിരത്തി ഇരുപത് വാച്ച് അവേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് സബ്സ്ക്രൈബേഴ്സ് ഒറ്റ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്.
അൻപ
വാച്ച് അവർ പറഞ്ഞു, സബ് പറഞ്ഞു, പിന്നെ ഷെയർ. യൂട്യൂബ് നമുക്ക് ആഴ്ച തോറും അതിൻ്റെ ഒരു ഇത് അയച്ചു തരും, നമുക്ക് അറിയിക്കാം.
റീക്യാപ്പ്.
അപ്പോൾ എത്ര വ്യൂസ് ഉണ്ട്, എത്ര ലൈക്ക് ഉണ്ട്, എത്ര കമൻ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്ക് വന്നിരിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് ഷെയർ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ്റമ്പത് ഷെയർ വരുക എന്ന് പറഞ്ഞാൽ വലിയ ചെറിയ കാര്യമല്ല. മൂവായിരത്തി അറുന്നൂറ്റമ്പത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അതിൻ്റെ ഇതിന്റെ ലൈക്ക് എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി ആയിരത്തി നാനൂറ് ലൈക്ക് പുറത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒറ്റ വീഡിയോ കൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിലാണ് വീഡിയോ ചെയ്യുന്നതെങ്കിൽ, സത്യസന്ധമായിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് നമ്മളെ റെക്കമെൻഡ് ചെയ്യും. അതെല്ലാം നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവണം, നമുക്ക് കാശ് കിട്ടണം, അങ്ങനെ പെട്ടെന്ന് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എന്താ പറയുക, വാച്ചവർ ആയാലും ലൈക്ക് ആയാലും കമൻ്റ് ആയാലും ഒക്കെ കിട്ടാൻ വലിയ പാടാണ്. ഇതിനകത്ത് ഒരുപാട് കമൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഇരുന്നൂറ്റി അമ്പത് കമൻറ്റ് കണ്ട് വന്നിട്ടുണ്ട്.
അത് നമ്മുടെ യൂട്യൂബ് ആപ്ലിക്കേഷനകത്ത് നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാൻ പറ്റും യൂട്യൂബ് നമ്മളെ എത്രത്തോളം മുന്നോട്ട് വിട്ടിട്ടുണ്ടെന്ന്. ഞങ്ങളുടെ പല കണ്ടന്റും യൂട്യൂബ് അധികം റെക്കമെൻഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഈ കൺ ഈ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ അല്ല, ചില വീഡിയോസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇത് മാത്രമല്ല, നമ്മുടെ ആ മറ്റേ ആ
ചില വീഡിയോസ് ആ ആദ്യത്തെ ആ ഒരു എന്താ നമുക്ക് ആൾക്കാർ ഫുള്ള് കാണുന്ന അനുസരിച്ച്, അല്ലെങ്കിൽ ആൾക്കാർക്ക് എത്രത്തോളം അത് അക്സെപ്റ്റ് ആവുന്നുണ്ട്, ആൾക്കാർ എത്രത്തോളം അത് സ്വീകരിക്കുന്നു എന്നുള്ള അനുസരിച്ചാണ് യൂട്യൂബ് നമ്മളെ ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിനനുസരിച്ചാണ് നമുക്ക് വ്യൂസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ച വേറൊന്നുമല്ല, നമുക്ക് ഇത്രയും വാച്ചവറും വ്യൂസും കാര്യങ്ങളും ഒക്കെ കിട്ടിയെങ്കിലും അപ്പം ഇതുപോലെ ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ വീഡിയോ എടുത്തുണ്ട്. ചില ആൾക്കാരൊന്നും പറയത്തില്ല, അവർക്കൊക്കെ ചാനലൊക്കെ ഉണ്ട്. ചിലപ്പം സിനിമ സിനിമ ഇടുന്നുണ്ടാവും, ട്രാവൽ ഇടുന്നവരുണ്ടാവും, അല്ല ഒരുപാട് ഫുഡിൻ്റെ വീഡിയോ ഇടുന്നുണ്ടാവും. അത് റെഗുലറായിട്ടിടുക, ഏതെങ്കിലും ഒരു ടൈം നമ്മൾ സെറ്റ് ചെയ്യുക. ഞങ്ങൾ കൂടുതൽ സമയവും രാവിലെ ഒൻപത് മണിക്കാണ് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് ആദ്യം ഇതൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് എവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നതെന്ന് ശ്രദ്ധിക്കുക. അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ വീഡിയോസ് കാണുന്നത് ഇന്ത്യയിലാണ്. അപ്പം ഞങ്ങൾ ഇന്ത്യൻ ടൈം നോക്കിയിട്ടാണ് വീഡിയോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ആൾക്കാർ കാണുന്നതെന്ന് ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെ നോക്കി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷെ ഞങ്ങളുടെ ഇടുന്ന വീഡിയോ എത്രത്തോളം കയറി പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ ഞങ്ങളുടെ അഞ്ചാറ് എട്ട് വീഡിയോ എങ്കിലും ഞങ്ങൾക്ക് മാന്യമായ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാകട്ടെ. വീഡിയോ ചെയ്യുന്നവർ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. വീഡിയോ ചെയ്യുന്നവരാരും മടുത്തു പോകാതെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഇരുപത്തഞ്ച് വീഡിയോ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നിങ്ങളുടെ ഒരു ചാൻസ് വരുന്നത്, ചിലപ്പോൾ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത്, ചിലപ്പോൾ അൻപത് വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ ഒരു വീഡിയോ, ഈ വീഡിയോ പലർക്കും ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തൊരു വീഡിയോ.
ഞങ്ങൾക്കും പലപ്പോഴും വീഡിയോ ചെയ്യാൻ സമയമൊന്നും കിട്ടാറില്ല.
കാരണം ഞങ്ങൾ രണ്ടുപേരും പല പരസ്പരം കാണുന്നത് തന്നെ ആഴ്ച രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ ആയിരിക്കും.
ആ അതെ, സമയം ഉണ്ടാവാറില്ല.
അപ്പം ഞങ്ങൾക്ക് സമയം ഉണ്ടാവത്തില്ല. അവൾക്ക് പകലാണെങ്കിൽ എനിക്ക് വൈകിട്ട് ഡ്യൂട്ടി.
അപ്പൊ കിട്ടുന്ന സമയമൊക്കെ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്താണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ചിലപ്പം ഇനി മുമ്പോട്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അപ്പൊ അതെ
ഞങ്ങൾക്കിതൊരു സാമ്പത്തികമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി കുറേ കാശുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീമല്ല ഞങ്ങൾ. ആദ്യമേ തന്നെ പറയട്ടെ.
അതെ കുറച്ചൊക്കെ ബിസി ബിസി അല്ലാത്തവര് ബിസി ആക്കാൻ താല്പര്യമുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് എൻഗേജ്ഡ് ആകുമ്പോഴത്തേക്കിനും നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ മറക്കാൻ പറ്റും. നമുക്ക് നമ്മുടേതായ ഇഷ്ടങ്ങൾ കുറച്ചുകൂടെ മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റും. ആരെന്തോ പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല,
പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയുന്ന ഒരാൾ പോലും കമന്റ് ഇടത്തില്ല. ഞാനിപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കുറേ കൂട്ടുകാരെ വിളിച്ചിട്ട് പറയും, എടാ കമന്റ് ഇടണേ കമന്റ് ഇടണേ. അവർ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഒരു കമന്റ് ഇടും, പിന്നെ അവർ വീഡിയോ പോലും കാണാറില്ല. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നത് നമ്മൾ അറിയുന്ന ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല. നമ്മുടെ ആൾക്കാർ അറിയുന്ന ആൾക്കാർ ഒരു കമന്റോ ഒരു ലൈക്കോ ഒന്നും ചെയ്യത്തില്ല.
ഒരു സപ്പോർട്ടും കാണത്തില്ല.
ഒരു സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടത്തില്ല.
ഞങ്ങളുടെ ഒരു ഇതാണ്, പേഴ്സണൽ ഒരു ഇതാണ്. ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് പോലും വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഞങ്ങളുടെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്.
ഞങ്ങളുടെ ഒരു കസിൻ ഉണ്ടായിരുന്നു, അവൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ഇവിടെ ഉള്ളൊരു ഒരു ഒരു ബ്രദർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എൻഗേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വീഡിയോ നിങ്ങൾ വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേര് മാത്രമേ നമ്മളെ ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യത്തുള്ളൂ.
അങ്ങനെ കുറച്ച് പേര്.
മറ്റുള്ളവർ ചോദിക്കും നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് ചോദിക്കും.
ഉം.
പക്ഷെ
അതെ, ആ, നമ്മുടെ ഇഷ്ടം മുന്നോട്ട് കൊണ്ടുപോവുക.
നമ്മുടെ ഇഷ്ടം, നമ്മൾ ആരെയും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വീഡിയോ ഇടുക.
ആ, വീഡിയോ.
ചിലപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ചിലപ്പം അമ്പത് വ്യൂസേ കാണത്തുള്ളൂ, ചിലപ്പോൾ ഏഴ് അറുപത് വ്യൂസേ കാണത്തുള്ളൂ. നമ്മൾ അതിനൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. നമ്മൾ വീഡിയോ ഇടുക, വല്ലപ്പോഴും ഒന്ന് തുറന്നു നോക്കുക, എത്ര വ്യൂസ് ആയെന്ന് തുറന്നു നോക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാട്ടെ എന്ന് വിചാരിക്കുന്നു.
അപ്പൊ ആം, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം മോട്ടിവേഷൻ കുറവുള്ളവർക്ക് കുറച്ച് മോട്ടിവേഷൻ തന്നതാണ്. അപ്പം മോട്ടിവേഷൻ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.